ഭാരതീയ സാംസ്കാരിക പൈതൃകത്തിന്റെ ആഗോള വികാസത്തിനാണ് നാം സാക്ഷ്യം വഹിക്കുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭാരതീയ സംസ്കാരത്തിന്റെയും ഭാഷയുടെയും പൈതൃകം ആഗോളതലത്തിൽ മുന്നേറുകയാണെന്നും ഇത്തരത്തിൽ നിരവധി പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ടെന്നും modi പറഞ്ഞു. ഭാരതത്തെ അറിയാനും നമ്മുടെ സംസ്കാരത്തിൽ നിന്നും പഠിക്കാനുമുള്ള ലോകരാജ്യങ്ങളുടെ ആഗ്രഹം പ്രകടമാണെന്നും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പറഞ്ഞു.
ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകത്തിന്റെ ആഗോള വികാസത്തിന് സാക്ഷ്യം വഹിക്കുന്ന മൂന്ന് ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള ശ്രമങ്ങളെക്കുറിച്ചാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ പരാമർശിച്ചത്.
पेंटिंग्स का संसार जितना रंगों से भरा होता है, उतना ही खूबसूरत। आप में से जो लोग इजिप्ट के माध्यम से मन की बात से जुड़े हैं, वे कभी भी पेंटिंग्स नहीं।
ഈജിപ്തിൽ നിന്നുള്ള 23,000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുത്ത പെയിന്റിംഗ് മത്സരമാണ് ഇതിൽ ആദ്യത്തേത്. ഭാരതത്തിന്റെ സംസ്കാരവും ഇരു രാജ്യങ്ങളും തമ്മിലെ ചരിത്രബന്ധവും പ്രതിപാദിക്കുന്ന ചിത്രങ്ങളാണ് മത്സരത്തിൽ കുട്ടികൾ വരച്ചത്.
इन पेंटिंग्स में हमारे देवी देवता, नृत्य की कलाएं और महान विभूतियों को देखकर आपको बहुत अच्छा लगेगा।
ഇന്ത്യൻ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായ ദേവീദേവന്മാരും നൃത്തകലകളും മഹത് വ്യക്തികളും കുട്ടികളുടെ ചിത്രങ്ങളിൽ പ്രതിഫലിച്ചു. ദിവ്യാംഗയായ 13 വയസ്സുകാരി വരച്ച താജ്മഹലിന്റെ അതിമനോഹരമായ ഒരു പെയിന്റിങ്ങിനെ പ്രത്യേകം പരാമർശിച്ച പ്രധാനമന്ത്രി മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിനന്ദിച്ചു.
इनमें आपको भारत में पाए जाने वाले जीव जंतुओं से लेकर और भी बहुत कुछ देखने को मिलेगा।
തെക്കേ അമേരിക്കയിലെ പരാഗ്വേയിൽ താമസിക്കുന്ന 1000-ൽ താഴെ മാത്രം വരുന്ന ഭാരതീയരുടെ അത്ഭുതകരമായ ഒരു ശ്രമമാണ് രണ്ടാമതായി പ്രധാനമന്ത്രി പരാമർശിച്ചത്.
इनमें ताजमहल की शानदार पेंटिंग भी शामिल है। 13 साल की एक बच्ची ने आपको ये जानकर हैरानी होगी, एक दिव्यांग बच्ची
പരാഗ്വേയിലെ ഇന്ത്യൻ എംബസിയിൽ എറിക്ക ഹ്യൂബർ സൗജന്യ ആയുർവേദ കൺസൾട്ടേഷൻ നൽകി വരുന്നു. ആയുർവേദ ചികിത്സയ്ക്കായി നാട്ടുകാർ ഇന്ന് വലിയ തോതിൽ അവരെ സമീപിക്കുന്നു.
इस पेंटिंग को तैयार किया।
എഞ്ചിനീയറിംഗ് പഠിച്ച എറിക്ക ആയുർവേദവുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ ചെയ്ത് കാലക്രമേണ അതിൽ പ്രാവീണ്യം നേടി.
सबसे दिलचस्प बात यह है कि इन पेंटिंग को बनाने वाले भारतीय नहीं बल्कि इजिप्ट के स्टूडेंट।
ഇത് രാജ്യത്തെ സാംസ്കാരിക പൈതൃകത്തെ ആഗോളതലത്തിലേക്ക് ഉയർത്തുന്നതിൽ വലിയ സംഭാവനയാണ് നൽകുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
वहां एरिका ह्यूबर फ्री आयुर्वेद कंसल्टेशन देती है। आयुर्वेद की सलाह लेने के लिए आज उनके पास स्थानीय लोग भी बड़ी संख्या में पहुंच रहे हैं। एरिका ह्यूबर ने भले ही इंजीनियरिंग की पढ़ाई की हो, लेकिन उनका मन तो आयुर्वेद में ही बसता है।
ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഭാഷയായ തമിഴിന് ആഗോളതലത്തിൽ അംഗീകാരം നൽകുന്ന ശ്രമത്തെക്കുറിച്ചായിരുന്നു മൂന്നാമതായി പ്രധാനമന്ത്രി പരാമർശിച്ചത്.
इंजीनियरिंग के किए तब
ലോകമെങ്ങും തമിഴ് പഠിക്കുന്നവരുടെ എണ്ണം തുടർച്ചയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
दक्षिण अमेरिका का एक देश है पराग्वे, वहां रहने वाले
കഴിഞ്ഞ മാസം അവസാനം ഫിജിയിൽ ഇന്ത്യൻ സർക്കാരിന്റെ സഹായത്തോടെ തമിഴ് പാഠ്യപരിപാടിക്ക് തുടക്കം കുറിച്ചു. കഴിഞ്ഞ 80 വർഷത്തിനിടെ ആദ്യമായാണ് തമിഴ് ഭാഷയിൽ പരിശീലനം ലഭിച്ച അധ്യാപകർ ഫിജിയിൽ ഈ ഭാഷ പഠിപ്പിക്കുന്നത്.
1000 से ज्यादा पराग्वे एक अद्भुत प्रयास वहां भारतीय दूतावास एरिका ह्यूबर फ्री आयुर्वेद कंसल्टेशन आयुर्वेद की सलाह लेने के लिए आज उनके पास स्थानीय लोग भी बड़ी संख्या में पहुंच रहे हैं।
ഇന്ന് ഫിജിയൻ വിദ്യാർത്ഥികൾ തമിഴ് ഭാഷയും സംസ്കാരവും പഠിക്കാൻ വലിയ താല്പര്യം കാണിക്കുന്നുവെന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങളും ഇന്ത്യൻ സാംസ്കാരിക പൈതൃകത്തിന്റെ വിജയഗാഥകളാണെന്നും ഇത് ഓരോ ഭാരതീയനും അഭിമാനം പകരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. News desk, Doordarshan.